Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ thiruvalla യിൽ നടക്കുന്ന ആഗോള മലയാളി പ്രവാസി സംഗമമായ മൈഗ്രേഷൻ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്ട്രേഷൻ ചെയ്തവരുടെ എണ്ണം അറുപതിനായിരം കടന്നതായി സംഘാടക സമിതി രക്ഷാധികാരിയും മുൻ മന്ത്രിയുമായ ഡോക്ടർ ടി എം തോമസ് ഐസക് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രജിസ്ട്രേഷൻ ചെയ്തവരിൽ പന്ത്രണ്ടായിരത്തി ഒൻപത് പേർ pathanamthitta യിൽ നിന്നും പതിമൂവായിരത്തി ഏഴ് പേർ കേരളത്തിലെ മറ്റു ജില്ലയിൽ നിന്നും പതിനായിരത്തി എഴുപത്തി എട്ട് പേർ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ്. രജിസ്ട്രേഷൻ അറുപതിനായിരം കടന്നത് thiruvalla ബിഗ് മൗത്ത് ഹോട്ടൽ ഹാളിൽ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ചടങ്ങിൽ മാത്യു T Thomas M L A, Devaswom board മുൻ president advocate K Ananthagopan, Believers Church P R O father Sijo Panthappallil, മുൻ M L A Raju Abraham, joint convener Roshan Roy Mathew, convener doctor Rani R Nair, Zakir Hussain, വനിതാ കമ്മീഷൻ അംഗം എലിസബത്ത് മാമൻ മത്തായി, അഡ്വക്കേറ്റ് ഫ്രാൻസിസ് വി ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവാസി സംഘടനകൾ തങ്ങളുടെ അംഗങ്ങളെ കൂട്ടമായി കോൺക്ലേവിന് രജിസ്റ്റർ ചെയ്യുന്നത് ആവേശകരമായ അനുഭവമാണെന്ന് തോമസ് ഐസക് പറഞ്ഞു. ഒരു ലക്ഷം പേർ ഓൺലൈനായും മൂവായിരം പേർ നേരിട്ടും കോൺക്ലേവിൽ സംബന്ധിക്കും. ഓൺലൈൻ രജിസ്ട്രേഷന് ഫീസില്ല. നേരിട്ട് പങ്കെടുക്കുന്നവരിൽ താമസവും ഭക്ഷണവും വേണ്ടവർ ആയിരം രൂപ രജിസ്ട്രേഷൻ ഫീസായി നൽകേണ്ടതുണ്ട്. അല്ലാത്തവർക്ക് പ്രവേശനം സൗജന്യമാണ്. സ്പോട്ട് രജിസ്ട്രേഷൻ കൗണ്ടർ പത്തൊൻപതിന് രാവിലെ ഒൻപത് മണിക്ക് thiruvalla കൂടാരപ്പള്ളിയിൽ ആരംഭിക്കും. താമസ സൗകര്യം വേണ്ടവർ നേരത്തെ രജിസ്റ്റർ ചെയ്യണം. പതിനെട്ടിന് വൈകിട്ട് നാലിന് thiruvalla പബ്ലിക് സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൈഗ്രേഷൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ചെയർമാനും സാഹിത്യകാരനുമായ ബെന്യാമിൻ വ്യക്തമാക്കി. തുടർന്ന് സ്റ്റീഫൻ ദേവസി, ശിവമണി ടീം നേതൃത്വം നൽകുന്ന മ്യൂസിക്കൽ ഇവന്റ് സംഘടിപ്പിക്കും. പത്തൊൻപതിനാണ് ആഗോള പ്രവാസി സംഗമം. ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഓസ്ട്രേലിയയും ഏഷ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങൾ, വടക്കേ ആഫ്രിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും വടക്കേ അമേരിക്ക എന്നിങ്ങനെ വ്യത്യസ്ത അന്തർദേശീയ സമയ മേഖലകളായിട്ടാണ് സമ്മേളന ഹാളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഹാളിൽ പ്രവേശിച്ചിട്ടുള്ളവർക്ക് എൽ ഇ ഡി വാളിൽ ചർച്ചകൾ വീക്ഷിക്കാം. മറ്റുള്ളവർക്ക് മൈഗ്രേഷൻ കോൺക്ലേവ് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് പരിപാടികൾ കാണാം. സമൂഹ മാധ്യമങ്ങളിലൂടെയും സമ്മേളനം ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. അധ്യക്ഷവേദി സമ്മേളന ഹാളുകളിലാണ് ക്രമീകരിക്കുന്നത്. ഓരോ വേദിയിലും മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള നാല് സമ്മേളനങ്ങളാണ് നടക്കുക. പ്രവാസികളും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസവും നൈപുണ്യ പരിശീലനവും തൊഴിൽ സൃഷ്ടിയും പ്രവാസികളും സംരംഭകത്വ വികസനവും പ്രവാസി വീടുകളിലെ വയോജന സംരക്ഷണവും എന്നതിനെ ആസ്പദമാക്കിയാണ് സമ്മേളനങ്ങൾ ചേരുന്നത്. സമ്മേളനങ്ങൾ കേരളത്തിലെ മന്ത്രിമാരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിദഗ്ധരുടെ പാനലുകൾ വിഷയം അവതരിപ്പിക്കും. ചർച്ചയിൽ പങ്കെടുക്കുന്നവർ അവതരണത്തിന്റെ രത്നച്ചുരുക്കം അയച്ചു തരണമെന്ന് തോമസ് ഐസക് പറഞ്ഞു.
അതുകൊണ്ട് ഇത് പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ അവർ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ രത്നച്ചുരുക്കം നൽകിക്കൊണ്ട് അപേക്ഷിക്കണം. അവർക്ക് ഏത് വേദിയിൽ ഏത് സമയത്താണ് അവർക്ക് സംസാരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞ് ആ സമയത്ത് ലിങ്ക് അയച്ചു കൊടുക്കും.
Migration conclave at Gmail dot com എന്ന ലിങ്കിൽ സംസാരിക്കാൻ അനുവദിച്ചിട്ടുള്ള സമയക്രമവും അതിനായുള്ള ലിങ്കും അയച്ചു നൽകും. വാർത്താസമ്മേളനത്തിൽ ജനറൽ കൺവീനർ എ പത്മകുമാറും സംബന്ധിച്ചു. News bureau, Pathanamthitta.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.